നമ്മൾ നമ്മുടെ നാലാമത് വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള അവസാനവട്ട ആലോചനാ യോഗം ആലോചനാ യോഗത്തിലാണ് നമ്മൾ ഇന്ന് എല്ലാവരും തൃശ്ശൂരിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. പിന്നെ തെക്കുന്നുള്ളവരും വടക്കുന്നുള്ളവരും നടുക്കുള്ളവരും ഒക്കെ ഇവിടെ ഉണ്ട്, ഏഹ് എല്ലാ ഭാഗത്തു നിന്നുള്ളവരും ഒക്കെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
പടിഞ്ഞാത്തുള്ള.
നമുക്കറിയാം നമുക്ക് അധികം ദിവസങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആദ്യഘട്ട നമ്മുടെ മെമ്പർമാരെ അയക്കാമെന്ന് പറഞ്ഞ സംഭാവനകൾ നമ്മൾക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടൊന്നും നമ്മുടെ പരിപാടി പൂർത്തിയാവില്ല. പരിപാടി പൂർത്തിയാവാൻ നമുക്ക് കുറച്ച് സാമ്പത്തികം കൂടി നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ആലോചനാ യോഗവും അതിനോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുള്ളത് പോലെയുള്ള നമ്മളുടെ കൂപ്പൺ സമ്മാന പദ്ധതി കൂടി നമ്മൾ ഇന്ന് ഇവിടെ അനൗൺസ് ചെയ്യുക എന്നുള്ള നമ്മളുടെ ഗ്രൂപ്പിലുണ്ടായ അഡ്മിൻ പാനലിലുണ്ടായ ധാരണ അനുസരിച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കൂപ്പൺ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിതരണവും അതുമായി ബന്ധപ്പെട്ട് നാലാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകളാണ് നമ്മൾ ഇന്നത്തെ നമ്മളുടെ ഇതിൽ പ്രതീക്ഷിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ചർച്ചകളും നമ്മൾക്കിവിടെ വരുന്നുണ്ട്. എല്ലാ ചർച്ചകളും നല്ല ഒരു ശുഭ പര്യവസാനത്തിലെത്തട്ടെ എന്ന്, ആരോഗ്യകരമായിരിക്കട്ടെ.
ആരോഗ്യകരമായി.
അതെ, നമ്മുടെ ജോപ്പേട്ടൻ പറഞ്ഞ പോലെ ആരോഗ്യകരമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവരും
നമ്മുടെ പൊടിമിൽ കൂട്ടായ്മയുടെ നാലാം വാർഷികം നമ്മുടെ കോഴിക്കോട് വെച്ച് നടത്താൻ തീരുമാനിച്ചവരും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ വർഷവും നടത്താ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടി നമ്മളെ പിന്നെ സമ്മാന പദ്ധതി. അപ്പൊ ഇത്തവണയും നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സമ്മാന പദ്ധതിയാണ്. എല്ലാ വർഷവും നമ്മൾ മെഷീനും കാര്യങ്ങളും നടത്തുന്നു. എല്ലാ വർഷവും നമ്മൾ മില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെഷീനും കാര്യങ്ങളും കൊടുത്തിരുന്നത്. ഇത്തവണ നമ്മൾ അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ സമ്മാന പദ്ധതിയുടെ പിന്നെ കൂപ്പൺ ബുക്ക് വിൽപ്പന നമ്മുടെ ജോസ്പേട്ട നമ്മുടെ സ്വന്തം സുബൈർക്കാക്ക് കൈമാറുകയാണ്. ഇനി ആ
ഒരു ബുക്കിൽ നമുക്ക് വരുന്നത് പത്ത് ടിക്കറ്റാണ്.
നിങ്ങളെ അടുത്തേക്ക് നല്ല ബാബു കേൾക്കുള്ളൂ.
അപ്പൊ നമ്മളെല്ലാ സഹോദരങ്ങളും ഒരു രണ്ടോ മൂന്നോ ബുക്കുകൾ എടുത്തിട്ട് നമ്മളെ ഇതിൽ വിജയിപ്പിക്കുക. നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എല്ലാവരും സഹകരിക്കുക. ഒറ്റ ടിക്കറ്റായിട്ടല്ല, ബുക്ക് ബുക്കായിട്ടാണ് പോരുന്നത്. പത്ത് ടിക്കറ്റ്, പത്ത് ടിക്കറ്റ് ആകുമ്പോൾ ഒരു ബുക്കിന് ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പൊ എല്ലാവരും സഹകരിക്കുക. ഇപ്പൊ നമ്മൾ സുബൈർക്കേക്ക് കൊടുക്കാണ്.
ബാബു ഒന്ന്
ഓക്കെ.
ആ
Thank you.
അപ്പൊ നമ്മുടെ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളെ എല്ലാ വർഷവും നടത്തുന്ന ഒരു ബുക്കാണിത്, സമ്മാന പദ്ധതി. അപ്പൊ ഇത്തവണ നമ്മള് പിന്നെ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് സ്മാർട്ട് ടി വി ആണ്. പിന്നെ ആൻഡ്രോയിഡ് ടി വി ആണ്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം നമ്മൾ കൊടുക്കുന്നത് ഫ്രിഡ്ജാണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം നമ്മൾ കൊടുക്കുന്നത് മിക്സിയാണ്. അതുപോലെ തന്നെ നാലാം സമ്മാനം ഓഡിയോ സിസ്റ്റം ആണ്. അത് പിന്നെ ഇലക്ട്രോണിക്സ് ബന്ധമായിട്ടുള്ള ഒരു ഓഡിയോ സിസ്റ്റം ഉണ്ടാവും, ഹോം തിയേറ്റർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്.
അങ്ങനെ അങ്ങനെ ഒരു പെരുമഴക്കാലം മാത്രം തന്നെ.
ആ അതുപോലെ തന്നെ ആറാം സമ്മാനം കൊടുക്കുന്നത് സീലിംഗ് ഫാൻ ആണ്.
അത് നമ്മളെ ഇയാള്
സീലിംഗ് ഫാന് നമ്മുടെ കൂട്ടായ്മയിലുള്ള നമ്മുടെ സ്വന്തം സൂപ്പിക്കാട് അല്ലേ, സൂപ്പിക്കല്ലേ, സൂപ്പിക്കയാണ് നമ്മള് ആ കുറ്റ്യാടി സൂപ്പിക്കാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
സൂപ്പിക്ക കുറ്റ്യാടി സൂപ്പിക്ക
അദ്ദേഹം പിന്നെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു ഫാനാണ്. അത് ബി എൽ ഡി സി ഫാനാണ് അല്ലേ? അല്ലേ?
B L D C B L C.
ആ B L D C ഫാനാ. നിങ്ങൾ വിനോദേട്ടൻ മേടിച്ചിട്ടില്ലേ? ആ വിനോദേട്ടൻ മേടിച്ചിട്ടുണ്ട്. ആ ഫാനിനെ പറ്റി രണ്ട് വർത്താനം പറഞ്ഞാണ്.
സൂപ്പിക്കാനോട് ഞാനിങ്ങനെ ഒരു ഫാന് വേണമെന്ന് പറഞ്ഞപ്പോൾ സൂപ്പിക്ക എന്നോട് പറഞ്ഞ്, വിനോദേട്ടാ നിങ്ങളെ അഡ്രസ്സ് ഒന്ന് അയക്ക്, ഞാൻ കൊറിയർ അയച്ചു തരാം. അങ്ങനെ കൊറിയർ അയച്ച് കഴിഞ്ഞ ദിവസം ഞാനത് ഫിറ്റ് ചെയ്തു.
ഫിറ്റ് ചെയ്തു. എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി ഫാനാ.
അടിപൊളി.
ആ ഇനി സൂപ്പിക്കാക്ക് പൈസ കൊടുക്കണം.
ആ കൊടുക്കണം, പൈസ പിന്നെ കൊടുത്താൽ മതി.
ആ പൈസ ആ കാറ്റ് കാറ്റ് കൊണ്ടിട്ട് പൈസ മതി എന്നാ പറഞ്ഞത്.
ആ അപ്പൊ ആറും ഏഴും എട്ടും നമ്മൾക്ക് പിന്നെ ഫാനാ തരുന്നത് പിന്നെ സൂപ്പിക്കാണ്, കുറ്റ്യാടി സൂപ്പിക്കാണ്. അത് ബി എൽ ഡി സി ഫാനാണ് നമ്മൾ ആറ് ഏഴ് എട്ട് സമ്മാനങ്ങൾ തരുന്നത്. ഒമ്പതാം സമ്മാനം എയർ ഫെയർ ആണ്. അതുപോലെ തന്നെ പത്താമ പത്താം സമ്മാനം തരുന്നത് ഇൻഡക്ഷൻ കുക്കർ. പിന്നെ പതിനൊന്നാം സമ്മാനം ബോട്ട് സ്മാർട്ട് വാച്ചാണ്. അത് പന്ത്രണ്ടാം സമ്മാനം പ്രഷർ കുക്കർ. അങ്ങനെ പതിനാലാം സമ്മാനം കൊടുക്കുന്നത് ഫ്ലാസ്ക് ആണ്. അതുപോലെ തന്നെ പതിനാറാം സമ്മാനം ഡിന്നർ സെറ്റ്. അതുപോലെ തന്നെ പിക്കൽ കെറ്റൽ. പതിനെട്ടാം സമ്മാനം എമർജൻസി ലൈറ്റ്.
അതെവിടേക്ക് എടുക്കണേ ക്യാമറ?
അങ്ങനെ അനവധി നിരവധി സമ്മാനങ്ങളുമായി ഈ വർഷത്തെ പൊടിമിൽ കൂട്ടായ്മയുടെ നാലാം വർഷം കോഴിക്കോട് സമുദ്ര ഓഡിറ്റോറിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്.
അതിനെ അന്നം കൊടുക്കരുതാ. അഞ്ച്.
അപ്പോ.